ഹലോ ഗൈസ്, ബോട്ടിൽ ടാസ്കിൻ്റെ ഇടയിൽ ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നൂറ അനീഷിൻ്റെ കുറച്ച് ആ, മറ്റേ ജ്യൂസ് എടുത്തിട്ട് അപ്പുറം കൊണ്ട് ഒഴിച്ചു കളഞ്ഞു. ഓറഞ്ച് അല്ല ലെമൺ ജ്യൂസ് എടുത്തിട്ട് ഒഴിച്ചു കളഞ്ഞു. അപ്പോൾ അനീഷ് അവിടെ കിടന്നിട്ട് നൂറയുടെ ചെവിയിൽ വന്നിരുന്നിട്ട് അലറി കിടന്ന് ഒച്ചെടുക്കണ കേട്ടോ. ഒരു രക്ഷയാണ് അനീഷ്. ഈ ഒരു ബോട്ടിൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ അലറി കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനീഷ് തന്നെയാണ് കേട്ടോ. അത് ഒരു ഈ ഒരു ടാസ്കിന് വേണ്ടിയിട്ട് ഫുൾ എഫർട്ടാണ് അനീഷ് എടുത്തത്. പക്ഷേ അതിൽ ഒരു തരത്തിലുള്ള ഇതും മാനിക്കാതെ അനുമോൾ അവിടെ നിൽക്കുമല്ലേ, ഒരു തരത്തിലും മാനിക്കാതെ അനീഷ് അവിടെ കിടന്ന് ഇതേ കണ്ടില്ല, നൂറയുടെ ചെവിയിൽ കയറി നിന്നിട്ടാണ് ഒച്ചെടുക്കണത്. എന്നാ അലർജിയാണ് അലറണ, ചീപ്പ് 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 ഗെയിമർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലറുവാണ്, അലറി കൂകി വിളിക്കുവാണ്. ഒരു മനുഷ്യനും പിടിച്ചിട്ട് നിൽക്കണില്ല കേട്ടോ. ആ രീതിയിൽ കിടന്ന് ഒച്ചപ്പാടും ബഹളവും എടുത്തിട്ട് പിന്നെ അനുമോളുടെ കൂടെ ചെന്നിട്ട് അനുമോളുടെ അടുത്ത് ചെന്നിട്ട് കെഞ്ചി പറയണ്ട, അവിടെ കാലയിലൊക്കെ ഇരുന്ന് കാലയിൽ വീണ് കിടന്ന് കരഞ്ഞ് കിടന്ന് പറയണ്ട് എൻ്റെ ബോട്ടിൽ അപ്രൂവൽ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു തരത്തിലുള്ള ഇതും അനുമോൾ എടുക്കണില്ല. അപ്പം എന്ത് തരത്തിലുള്ള ഗെയിമാണ് അനുമോളൊക്കെ കളിക്കണേ എന്നുള്ളതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര തന്നെ ഒരാൾ നിന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്ത് ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ മാതിരി ഷോ അവിടെ ഇറക്കുമ്പോൾ ആ മാതിരി കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് ആ മാതിരിയുള്ള ഷോ അവിടെ ഇറക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച ചെയ്യില്ലേ ക്വാളിറ്റിയിലിരിക്കുന്ന ആളുകൾ? ഏതൊരാളാണെങ്കിലും ചെയ്യും. പക്ഷേ അനുമോള് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അനുമോൾ അവിടെ ഇറക്കിയിരിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചിങ് തന്നെയാണ്. അവിടെ നോർമലായിട്ട് ഇപ്പം ഈ ഒരു ഗെയിമിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിലുകൾക്കെല്ലാം അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബോട്ടിലെല്ലാം നോർമലൈസ് ചെയ്ത് പോവും. എല്ലാവർക്കും നോർമലായിട്ട് ബോട്ടിലുകളെല്ലാം അപ്രൂവലായി പോവും. അതുകൂടെ അതുകൊണ്ട് തന്നെ ഒരുപാട് ഗോൾഡ് കോയിൻസ് കിട്ടുകയും ചെയ്യും അനീഷിന്. അപ്പോൾ ആ ഒരു അനീഷ് എല്ലാവർക്കും ആ ഒരു ഗോൾഡ് കോയിൻ കൊടുക്കും. അപ്പോൾ അതിനെതിരെ നല്ല രീതിയിലാണ് നൂറ, അതുപോലെ തന്നെ അനുമോൾ. അനുമോളുടെ എടുത്ത് പറയാൻ പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചേക്കണത്. ഗെയിം ചേഞ്ചിങ് തന്നെ അനുമോളായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഗെയിമിനെ മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്ത് ചേഞ്ച് ചെയ്തേക്കുവാണ്. ആർക്കും ഒരു തരത്തിലുള്ള ഗോൾഡ് കോയിനും കിട്ടാത്ത രീതിയിലേക്ക് ചേഞ്ച് ചെയ്തേക്കണ അനുമോളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ഗെയിം തന്നെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് എന്തായാലും കിട്ടില്ല. ഇത് ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഗുണം? അയാൾ നോമിനേഷനിൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് അനുമോൾക്ക് വല്ല ഗുണമുണ്ടോ? ഇല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫിസിക്ക് കാണിക്കണവർക്കാണ് ഏറ്റവും കൂടുതൽ ബോട്ടിൽ കിട്ടുള്ളൂ. അവർക്ക് തന്നെയായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിനും കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഇത് വേണ്ടാന്ന് ആർക്കും വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അനുമോൾ ഈ ഒരു ഗെയിം ചേഞ്ച് നടത്തിയിരിക്കുന്നത്. വെൽ ഡൺ, വെൽ ഡൺ എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ട് ഗെയിം കളിച്ചു കേട്ടോ, ഒന്നും പറയാനില്ല.